ഹലോ, അങ്ങനെ നമുക്കിന്ന് ചെന്നൈക്ക് നാട്ടിൽ വന്നിട്ട് ചെന്നൈയിലേക്ക് തിരിച്ചു പോകാനുള്ള ദിവസം വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ ഇട്ടു, കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ഇട്ട് എല്ലാം ചെയ്തു. ഇനി ജസ്റ്റ് പോകാൻ നേരത്ത് കണ്ണൊക്കെ എഴുതി ഇച്ചിരി ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടൊന്ന് ഇറങ്ങിയാൽ മാത്രം മതി. ചോറുണ്ണണം കേട്ടോ, കഴിച്ചിട്ടില്ല. ഞാനിപ്പോൾ എല്ലാ ഡ്രസ്സും എടുത്തു വെച്ചു, എല്ലാ കാര്യങ്ങളും ചെയ്തു. ഇനി അമ്മ തരുന്ന ചോറ് ഒഴിവാ കഴിച്ചിട്ട് നമുക്ക് ഇറങ്ങാം. ഇനി തിരിച്ചു വന്നിട്ടല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കെന്തായാലും എന്നാ പറയുക, പെട്ടെന്ന് പോയി കഴിച്ചിട്ട് ഇവിടെ 3 മണിയാവാറാവുന്നു കേട്ടോ. അപ്പം എനിക്ക് 5 മണിയാകുമ്പോൾ വൈറ്റിൽ ചെല്ലണം. സിബി വന്നിട്ടുണ്ട്, കാറിനാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങുന്ന തൊട്ട് നമ്മൾ ഇച്ചാനെ കാണുന്ന തൊട്ട് നമ്മൾ ചെന്നൈയിലെത്തുന്നവരുള്ള എല്ലാ കാര്യങ്ങളും കാണിക്കാവേ. അപ്പോൾ നമ്മൾ ടിപ്പു സുൽത്താൻ ബസ്സിനാണ് കേട്ടോ പോകുന്നത്. തൽക്കാലം ബുക്ക് ചെയ്തിട്ട് കിട്ടിയില്ലായിരുന്നു ട്രെയിൻ, അതുകൊണ്ട് നമുക്ക് കിട്ടിയില്ലാത്തതുകൊണ്ട് നമ്മൾ ബസ് ബുക്ക് ചെയ്തു. എന്തായാലും ചെല്ലാതിരിക്കാൻ പറ്റത്തില്ല, അപ്പോൾ ജോലിക്കൊക്കെ പോകേണ്ടതായതുകൊണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും പെട്ടെന്ന് പടപടയെന്ന് റെഡിയായി ഇറങ്ങാം കേട്ടോ. ഇനി ഇച്ചിരി ചോറ് രണ്ട് വാരി പെട്ടെന്ന് ഉണ്ടിട്ട് ഇറങ്ങണം.
കർത്താവെ, മോളെ ദൈവത്തിൽ ഏൽപ്പിക്കും ദൈവമേ. ദിവസങ്ങളിലൊക്കെ ഇവിടെ ഇരിപ്പാനൊക്കെ ദൈവം സഹായിച്ചതിനായി സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു കർത്താവെ.
സ്തോത്രം.
കർത്താവിൻ്റെ കരങ്ങളിലേക്ക് പിന്നെ ഏൽപ്പിക്കുന്നു അതാ. ഹല്ലേലൂയ. ഇന്നത്തെ യാത്രയിലും ദൈവമേ, പോക്കിൽ കർത്താവെ, ജോലി കാര്യങ്ങളിൽ പോക്കിൽ വരവിലെല്ലാം കർത്താവിൻ്റെ കൃപയും സാന്നിധ്യവും കൂടെ ഇരിക്കണം, പരിപാലിക്കണം. എല്ലാ ആവശ്യങ്ങളിലും മാറാത്ത സാന്നിധ്യം ഉണ്ടാകണമേ. എൻ്റെ യോഗ്യതത്തിനൊത്തവണ്ണം ഓരോ ദിവസവും നടത്തിക്കൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭാവി വഴികൾക്കായി സ്തോത്രമെല്ലാം ദൈവമേ, എത്രയും വേഗം നടക്കുവാനുള്ള വഴികൾ വാതിലുകൾ തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യാത്രയെ കൃപയോടിരിക്കണം, പരിപാലിക്കണമേ. വാഹനമൊക്കെ കർത്താവ് തക്ക സമയത്ത് ഒരുക്കി കൊടുക്കണം കർത്താവെ. ഒരുമിച്ച് കാണും വരെ അവിടുത്തെ ചിറകിൽ മറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകരത്തിലേക്ക് സമ്പൂർണ്ണമായി സമർപ്പിക്കട്ടെ. കൊച്ചുമോനെ ദൈവകരത്തിലേക്ക് ഏൽപ്പിക്കുന്നു കർത്താവെ. ആയിരിക്കുന്നിടത്തൊക്കെ കൃപയെ സൂക്ഷിക്കണം, പരിപാലിക്കണം. കരത്തിലേക്ക് ഏൽപ്പിക്കുന്നു യേശു നാമത്തിൽ തന്നെ.
ആമേൻ.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കേൾപ്പിച്ചോടി
ഉമ്മതാ.
ഉമ്മ.
ആ, അതും വീഡിയോ.
നീ ഭയങ്കര വെള്ളത്തിന് പിടിച്ചോളാ.
പ്രഹസന വേഷമായിരിക്കും. ഇതൊരു പ്രഹസന വേഷം.
അതെ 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 അതെ. എടാ, പ്രശ്നമല്ല, ഞങ്ങൾ എപ്പോഴും ഉമ്മ കൊടുക്കുന്നതാ. പക്ഷെ വീഡിയോ എടുക്കാൻ എനിക്ക് പിന്നെ നാട്ടിൽ തിരിച്ചു പോകുമ്പോൾ പ്രത്യേകിച്ച് സങ്കടമൊന്നും വരാറില്ല കേട്ടോ. കാരണം ഞാനും ഇച്ചാനും കൂടെ പോകുന്നതുകൊണ്ട് എനിക്ക് അത്ര വലിയ സങ്കടമൊന്നും വരാറില്ല. പിന്നെ അത് മാത്രമല്ല, 2-3 മാസം കൂടുമ്പോൾ ഇങ്ങനെ വന്ന് തിരിച്ച് ഞാൻ ഇങ്ങോട്ട് തന്നെ വരും.
എന്നാ എന്നാ എന്നാ
നാട്ടിൽ നിന്ന് പോകുമ്പോൾ നമ്മളിതുവരെ ഞങ്ങൾ കരഞ്ഞു പോലും പരിപാടിയൊന്നുമില്ല. കാരണം എപ്പോൾ വേണേലും തിരിച്ചു വരാം. 2-3 മാസം അല്ലെങ്കിൽ ഒരു 1-1.5 മാസം കൂടുമ്പോൾ കൂടുമ്പോൾ ഇങ്ങോട്ട് വരും. ഒരു ബസ് കയറിയാൽ നേരം വെളുക്കുമ്പോൾ നമ്മൾ ഇവിടെയാണ്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പം ഞങ്ങൾ ഈ ചെളിക്കുഴിക്കകത്തൂടെ റോഡിലെത്തി വണ്ടിയെ കയറി നമുക്ക് പോവാം. ആക്ച്വലി ഇത് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട് അല്ല, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടത് മറ്റേ ടോപ്പായിരുന്നു അല്ലേ?
ഇതും ഇഷ്ടമാണ്, ഇഷ്ടമല്ലെന്നല്ല പറഞ്ഞു, അതിലൊന്നുകൂടി ഇഷ്ടപ്പെട്ടായിരുന്നു.
ഈ ടോപ്പായിരുന്നു ഫോട്ടോ അയച്ചു കൊടുത്തപ്പോൾ ഇച്ചാൻ ഇഷ്ടപ്പെട്ടത്. ഇത് ഇച്ചാൻ ഇഷ്ടപ്പെട്ട് വാങ്ങിച്ച്, മറ്റേ പൂവുള്ളത് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു. അങ്ങനെ ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു. എനിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ.
റോസ മറ്റേത്.
ആ മറ്റേ ആ പൂവുള്ളത് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചത്. മറ്റേ നീല പോലത്തെ കളറ് ഹോമിയോ പോയപ്പെട്ടില്ലേ, അത് എനിക്ക് ഇഷ്ടപ്പെട്ടു.
അതും എനിക്കിഷ്ടമായിരുന്നു. ആ ഒരുമാതിരി.
പോട്ടെ പൊടി,
ചേച്ചിയോ
ബൈ. ഹൈ ഫൈ
കയ്യല്ലേ തലയിടാനോ?
ഞാൻ വണ്ടി ഓടിക്കാൻ പോയി
ബുഷ. പോട്ടെ അമ്മി. ഉമ്മതാ ഉമ്മ.
ക്യാമറ നോക്കിയിരിക്കുക. ചേച്ചി ചെളി ചവിട്ടാതെ അപ്പുറം കൂടെ വന്ന് കയറും കേട്ടോ.
എടാ കറിയാച്ച ഉമ്മ എന്നാടാ കുഞ്ഞാണ്ടിക്ക്. ഇറങ്ങി വന്ന് ഓടി വാ. ഇനി വലുതാകുമ്പോ കുഞ്ഞാണ്ടി കാണണ്ട, ഓടി വാ ഇങ്ങോട്ട്, ഇറങ്ങി വാ ഇങ്ങോട്ട്.
വേണ്ട.
ഒരുത്തൻ നേരത്തെ വണ്ടി ഇറങ്ങി, ഒരു കാര്യമില്ല, വണ്ടി കയറിക്കോ കേട്ടോ.
നീ കൊട എടുത്തോ മോളെ? നീ കൊട എടുത്തോ?
ആ കൊട എടുത്തമ്മേ. ബൈ.
പോയിട്ട് വാ.
പൊടി പോയിട്ട് വരാവേ.
ജിമ്മിക്ക്
കേറി പോയിക്കിടന്ന് ഉറങ്ങിക്കോ. ആ
ഐസ് വേണോ?
വേണ്ട, കറിയാച്ചനോ നോക്കി
ടാറ്റാ. പോയിട്ട് കേട്ടോ.
പോയി കിടന്ന് ഉറങ്ങും പൊന്നെ. അമ്മ ഉറങ്ങിക്കോ. ബൈ ബൈ ബൈ.
ആ ഗ്ലാസ് തുറന്നു ചേച്ചി, ആ ഗ്ലാസ് തുറന്നു ചേച്ചി സൈഡിൽ.
അങ്ങനെ നമ്മൾ അമ്മയോടും പിള്ളേരോടും യാത്രയൊക്കെ പറഞ്ഞിറങ്ങി കേട്ടോ. അപ്പോൾ സങ്കടമില്ലാത്ത പോലെ അഭിനയിക്കുന്നതാണെന്നുള്ളതാണ് ഒരു സത്യം. അമ്മയ്ക്കും സങ്കടമുണ്ട്, എനിക്കും സങ്കടമുണ്ട്. പക്ഷെ അവരുടെ മുന്നേ വെച്ച് ഞാനങ്ങനെ പറഞ്ഞാൽ അത് കൂടുതൽ സങ്കടമാകും. അതുകൊണ്ട് ഞാൻ കൂടുതലും അങ്ങനെ ഒന്നും പറയാറില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. ഞാൻ സിബി ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് ഇങ്ങനെ യാത്ര ഇങ്ങനെ തുടരുമായിരുന്നു കേട്ടോ. വന്ന വഴിക്ക് അവൻ കുപ്പി വെള്ളവും ബോണ്ടയൊക്കെ എനിക്ക് വാങ്ങിച്ചു തന്നു. ബോണ്ട വലിയ സുഖമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. എപ്പോഴും നാട്ടിൽ നിന്ന് നല്ല ബോണ്ട കിട്ടാറുള്ളതാണ്. പക്ഷെ ഇതെന്തോ ഒരു മരം പോലെയായിരുന്നു കേട്ടോ ഇരുന്നത്. അത് ഞാൻ അവനോട് പറയായിരുന്നു, ഭയങ്കര കട്ടിയാണല്ലേ എന്നൊക്കെ. അപ്പോൾ ഇങ്ങനെ ഞങ്ങളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞു പോകുമ്പോൾ അവൻ പറയുന്നുണ്ടായിരുന്നു, ഈ റോഡ് സൈഡിൽ ഒരുപാട് റംബൂട്ടാൻ കിട്ടും, അവന് വാങ്ങിക്കണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ റംബൂട്ടാൻ എവിടെയെങ്കിലും ഇരിപ്പുണ്ടോ ഇരിപ്പുണ്ടോ എന്ന് നോക്കി നോക്കിയായിരുന്നു കേട്ടോ വന്നുകൊണ്ടിരുന്നത്. അപ്പം ഞങ്ങളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ വന്നുകൊണ്ടിരുന്നപ്പോൾ കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് പോയപ്പോഴത്തേക്ക് നമുക്ക് റംബൂട്ടാൻ കിട്ടി കേട്ടോ. കാരണം അവിടെ എത്തിയപ്പോഴത്തേക്ക് അവൻ വണ്ടി നിർത്തി അവൻ വാങ്ങിക്കാൻ പോയി. അങ്ങനെ ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോഴാണ് അവിടെ ഒരു ലോട്ടറി കട ഉണ്ടായിരുന്നേ. ഞാൻ 2 ലോട്ടറി എടുത്തു, പക്ഷെ അത് അടിച്ചില്ല കേട്ടോ. പിന്നെ അവൻ അര കിലോ എങ്ങാണ്ട് റംബൂട്ടാൻ വാങ്ങിച്ചുകൊണ്ട് വന്നു. അത് മൊത്തം അവൻ തന്നെ തിന്നു കേട്ടോ. പിന്നെ ഞാൻ ഒരെണ്ണം തിന്നു കേട്ടോ. എനിക്ക് യാത്രയുള്ളതുകൊണ്ട് കഴിക്കാൻ തോന്നിയില്ല. ഇച്ചാന് കൊണ്ട് കൊടുക്കാനൊക്കെ അവൻ പറഞ്ഞു, പക്ഷേ വണ്ടിയിലിരുന്ന് ഇച്ചാൻ കഴിക്കത്തില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ എടുത്തോണ്ടൊന്നും വന്നില്ല. പിന്നെ അങ്ങനെ നമ്മൾ ഏറെക്കുറെ എറണാകുളത്ത് വൈറ്റില ജംഗ്ഷനിലെത്തി കേട്ടോ. അവിടെയാണ് നമുക്ക് നിൽക്കേണ്ടത്. അപ്പം നമ്മളിന്ന് ചെന്നൈക്ക് പോകുന്നത് ടിപ്പു സുൽത്താൻ ബസ്സിലാണ് കേട്ടോ. കാരണം ചെന്നൈക്ക് പോകാനായിട്ട് തൽക്കാലം ബുക്ക് ചെയ്യാനായിട്ട് ട്രെയിൻ നോക്കിയിട്ട് കിട്ടിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ ബസ്സിനാണിന്ന് പോകുന്നത്. അപ്പോൾ വൈറ്റില ജംഗ്ഷനിൽ എത്തിയപ്പോഴത്തേക്ക് ഏറെക്കുറെ മഴ ചാറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരു കാലാവസ്ഥയായിരുന്നു, മൂടിക്കെട്ടിയ അത്യാവശ്യം ചൂടൊന്നും ഇല്ലാത്തൊരു തണുപ്പുള്ള കാലാവസ്ഥയായിരുന്നേ.
അപ്പം നിങ്ങൾക്ക് ഞാൻ നിൽക്കുന്ന കാണുമ്പോൾ തന്നെ അറിയാം, കുടയൊക്കെ ചൂടി നമ്മളിവിടെ അങ്ങ് വെയിറ്റ് ചെയ്യായിരുന്നേ. അപ്പം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിന്ന് കഴിഞ്ഞപ്പോൾ അധികം താമസം ഇല്ലാതെ തന്നെ നമ്മുടെ ബസ് ഇതേ വരുന്നുണ്ട് കേട്ടോ. ആ ദൂരത്ത് വരുന്നതാണ് നമ്മൾ പോകുന്ന ടിപ്പു സുൽത്താൻ എന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ അവനോട് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ബസ്സിനകത്ത് കയറി കേട്ടോ. AC അല്ലായിരുന്നു, നോൺ AC ആയിരുന്നതുകൊണ്ട് തന്നെ ഗ്ലാസ്സൊക്കെ തുറന്നു വെച്ച് കാറ്റൊക്കെ കൊണ്ട് ആസ്വദിച്ചാണ് ഞാൻ ഇരിക്കുന്നത്. പിന്നെ ഇച്ചായൻ വരുന്ന ഭാഗം എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. ഇത് ഇടയ്ക്ക് വണ്ടി നിർത്തി കേട്ടോ. ആ സമയത്ത് ഞങ്ങൾ ഇറങ്ങി കടയിൽ കയറി ഒരു കുപ്പി വെള്ളമൊക്കെ വാങ്ങിച്ച് വരുന്ന വഴിയാണ്. അങ്ങനെ ഞങ്ങൾ വീണ്ടും കയറിയിരുന്ന് കഴിക്കാൻ തുടങ്ങി കേട്ടോ. ഇത് മമ്മി അവിടുന്ന് കൊടുത്തു വിട്ട ഫുഡാണ്, ഇച്ചായൻ അവിടുന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. പിടിയും കോഴിയായിരുന്നേ. അപ്പം ആരൊക്കെ പിടിയും കോഴിയും ഫാൻസ് ഉണ്ടെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അവിടെ കുഞ്ഞേച്ചിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ അവരെല്ലാവരും കൂടെ ഒരുമിച്ച് സന്തോഷത്തോടെ ഉണ്ടാക്കി അങ്ങനെ ആ മമ്മി തന്നുവിട്ട ഫുഡാണ് കേട്ടോ ഇത്. അപ്പം ഞാനിങ്ങനെ ആസ്വദിച്ച് കഴിക്കുമായിരുന്നു കേട്ടോ പിടിയും കോഴിയും. ഇപ്പോൾ ബസ്സിലിരുന്ന് കഴിക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടേ ഉള്ളായിരുന്നു കേട്ടോ. പക്ഷേ കുഴപ്പമില്ലായിരുന്നു. ഇച്ചായൻ തന്നെ വാരിയൊന്നും കഴിച്ചില്ല കേട്ടോ. ഞാൻ തന്നെ ഇച്ചായന് വാരി കൊടുത്തു. ഒരാളുടെ കയ്യെ പറ്റിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ച്. അങ്ങനെ ഞങ്ങൾ ബസ്സിലിരുന്ന് ഇങ്ങനെ ആസ്വദിച്ച് കഴിച്ച് കൈയൊക്കെ കഴുകി സെറ്റായി കേട്ടോ. അപ്പം ഞാനിങ്ങനെ കഴിക്കുന്നതൊക്കെ ഇച്ചായനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഭയങ്കര അടിപൊളിയായിരുന്നു. ഞാനും ചപ്പാത്തിയും ചിക്കൻ കറിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ പിടിയുടെയും കോഴിയുടെയും മുൻപിൽ നമ്മൾ ചപ്പാത്തിയും ചിക്കൻ കറിയും പിന്നെ കഴിക്കാനായിട്ട് മാറ്റി വെച്ചു. ഇപ്പം നമ്മൾ പിടിയും കോഴിയും മാത്രമേ കഴിക്കുന്നുള്ളൂ. ഇത് തന്നെ കഴിച്ചു തീർക്കാൻ ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ, കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും കഴിപ്പൊക്കെ കഴിഞ്ഞ് പിന്നെ ഇത് രണ്ടാമത്തെ പ്രാവശ്യം ബസ് നിർത്തിയ സമയമാണ് കേട്ടോ. അതായത് ഏറെക്കുറെ 2-2.5 മണി രാത്രി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇറങ്ങി ഒരു കോഫിയൊക്കെ കുടിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ചു കയറി. ഇത് രാവിലെ നമ്മൾ ചെന്നൈയിലെത്തിയിരിക്കുകയാണ്. അങ്ങനെ നേരം വെളുത്തു. ചെന്നൈ പരപരാന്നിങ്ങനെ തിരക്കിലേക്ക് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമായപ്പോഴത്തേക്ക് നമ്മൾ ചെന്നൈയിലെത്തി. അപ്പം നമുക്കിനി പടപടേന്ന് ചാടി ഇറങ്ങണം. ഞാനാണെങ്കിൽ വെളുപ്പെത്തിയപ്പോഴാണ് കേട്ടോ നന്നായിട്ടൊന്ന് ഉറങ്ങിയത്. അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര ഉറക്കപ്പിച്ചിലാണ്. എന്നിട്ട് നമ്മളൊരു ഓട്ടോ ഊബറൊക്കെ ബുക്ക് ചെയ്തു. അവിടെ കോയമ്പേട് വന്ന് ഇറങ്ങിയിട്ട് ഊബർ ബുക്ക് ചെയ്ത് റൂമിലോട്ട് പോവാണ് കേട്ടോ. ഈ ഓട്ടോ ഓടിക്കുന്ന പുള്ളിയാണെങ്കിൽ ഓരോ കടയുടെ ഫ്രണ്ടിൽ കൊണ്ട് വണ്ടി നിർത്തിയിട്ട് പൈസ പോലും കൊടുക്കാതെ അവിടെ ഇരിക്കുന്ന ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിച്ച് ഓട്ടോയിലിടുകയാണ് കേട്ടോ. അതായത് ഗുണ്ടായിസം. അപ്പോൾ ഞങ്ങൾക്ക് ഏറെക്കുറെ മനസ്സിലായി ഈ പുള്ളി ഇവിടെ ഒരു ലോക്കൽ സെറ്റപ്പ് പിടിപാടുള്ള മനുഷ്യനാണ്, ഒരു ഗുണ്ടയാണെന്നുള്ള കാര്യം മനസ്സിലായി കേട്ടോ. മാത്രമല്ല ഇച്ചായൻ ഓട്ടോ ഇറങ്ങിയിട്ട് 15 രൂപ ബാലൻസ് ഉള്ളത് പോലും പുള്ളി തിരിച്ചു കൊടുത്തില്ല കേട്ടോ. ഞങ്ങളോട്ട് ചോദിക്കാനും പോയില്ല, റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Tata, bye bye.